പൈതൃക നഗരമായ തലശ്ശേരിക്ക് ഒരുപാടൊരുപാട് പ്രത്യേകതകളുണ്ട്. ചരിത്രമുറങ്ങുന്ന തലശ്ശേരിക്ക് വലിയ മോഹങ്ങളുമുണ്ട്. ഇത് വിളിച്ചു പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ആദ്യം കോർപ്പറേഷൻ, പിന്നെ ജില്ല. കയ്യെത്തും ദൂരത്തുള്ള രണ്ട് പദവികളും സ്വായത്തമാക്കി ഒരു മഹാനഗരമാകാൻ തലശ്ശേരിക്കാർ കൊതിച്ചിട്ട് വർഷങ്ങളായി, ദശാബ്ദങ്ങളായി എന്ന് തന്നെ പറയാം. മൂന്ന് സി കൊണ്ട് സമ്പന്നമായ തലശ്ശേരിയുടെ പൈതൃകം പറഞ്ഞറിയിക്കേണ്ടതില്ല. കേക്ക്, ക്രിക്കറ്റ്, സർക്കസ്, ഇങ്ങനെ മൂന്ന് സികളാണ് തലശ്ശേരിയുടെ പ്രധാന പ്രത്യേകത. ഡോക്ടർമാരാണ് ആദ്യം തലശ്ശേരിയുടെ മോഹങ്ങൾ വിളിച്ചു പറഞ്ഞ് രംഗത്തെത്തിയത്. ഇവരുടെ സംഘടനയായ I M A ഇതിനായി അധികാര സ്ഥാനങ്ങളിൽ പലയിടത്തും മുട്ടി. നോക്കാം, ആലോചിക്കാം തുടങ്ങിയ മറുപടികളൊക്കെയാണ് ഇവർക്ക് ലഭിച്ചത്. പിന്നീട് നഗരസഭയുടെ നൂറ്റമ്പതാം വാർഷിക ആഘോഷ സമാപനം ഉദ്ഘാടനം നിർവഹിച്ച അന്നത്തെ ഗവർണർ പി സദാശിവവും ഇതേ ആവശ്യം ഉന്നയിക്കുകയുണ്ടായി. തലശ്ശേരി വികസന വേദി മുമ്പ് ഇതിനുവേണ്ടി കേരളപ്പിറവി ദിനത്തിൽ നഗരത്തിൽ മനുഷ്യച്ചങ്ങല തീർത്തിരുന്നു. നവകേരള സദസ്സിൽ തലശ്ശേരി വികസന വേദി ഇതേ കാര്യം ഉന്നയിച്ചുകൊണ്ട് നിവേദനം നൽകുകയും ചെയ്തു. തലശ്ശേരിയിൽ സംഘടിപ്പിച്ച കാർണിവലിന്റെ ഭാഗമായി നടന്ന വികസന സെമിനാറിലും ഈ വിഷയം ചർച്ചയായി. തലശ്ശേരിയെ കോർപ്പറേഷനായി ഉയർത്തണമെന്ന് അന്ന് ബി ജെ പി പ്രതിനിധി അഡ്വക്കേറ്റ് വി രത്നാകരനും സി പി ഐ നേതാവ് അഡ്വക്കേറ്റ് എം എസ് നിഷാദും ഡോക്ടർ രാജീവ് നമ്പ്യാരുമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. ആദ്യം കോർപ്പറേഷൻ, പിന്നെ തലശ്ശേരി കേന്ദ്രമാക്കി ജില്ല എന്നതായിരുന്നു അവരുടെ എല്ലാവരുടെയും സ്വപ്നം. പക്ഷേ ഏകോപനമില്ലാത്ത നാടിന്റെ മുറവിളി എങ്ങും എത്തുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലെ പത്താം ആക്ട് അനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് നവംബർ ഒന്നിന് നിലവിൽ വന്ന മലബാറിലെ ആദ്യത്തെ നഗരസഭകളിലൊന്നാണ് തലശ്ശേരി. മുനിസിപ്പാലിറ്റി രൂപീകരണ സമയത്ത് മുനിസിപ്പൽ കമ്മീഷൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീടത് മുനിസിപ്പൽ കൗൺസിലായി പലതവണ വിവിധ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്തു. ഏറ്റവും ഒടുവിൽ കോടിയേരി പഞ്ചായത്താണ് നഗരസഭയോട് കൂട്ടിച്ചേർത്തത്. അൻപത്തിരണ്ട് വാർഡുകളാണിപ്പോൾ നഗരസഭയിലുള്ളത്. ഇത്തവണ എണ്ണം ഇനിയും കൂടാനിടയുണ്ട്. സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ് മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായ വടക്കൻ മലബാറിന്റെ ആസ്ഥാനമായിരുന്നു തലശ്ശേരി. അപ്പലറ്റ് കോടതിയുടെ ആസ്ഥാനവും തലശ്ശേരിയായിരുന്നു. കണ്ണൂർ ജില്ല രൂപവൽക്കരിച്ചപ്പോൾ ആസ്ഥാനം കണ്ണൂരായി എങ്കിലും ജില്ലാ കോടതിയും ജില്ലാ രജിസ്ട്രാർ ഓഫീസുമൊക്കെ തലശ്ശേരിയിൽ തന്നെ തുടരുകയായിരുന്നു. പി ഭാസ്കരൻ, സഞ്ജയൻ, എരഞ്ഞോളി മൂസ തുടങ്ങിയ മഹാരഥന്മാരെ സമ്മാനിച്ച തലശ്ശേരി സാംസ്കാരിക തലസ്ഥാനം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ പാർലമെന്റ് മണ്ഡലത്തിന്റെ പേരും ആസ്ഥാനവും തലശ്ശേരിയായിരുന്നു. പിന്നീട് തലശ്ശേരി അസംബ്ലി മണ്ഡലത്തെ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുത്തി. തലശ്ശേരിയോടൊപ്പം സമീപ പഞ്ചായത്തുകളായ ധർമ്മടം, മുഴുപ്പിലങ്ങാട്, ന്യൂമാഹി, എരഞ്ഞോളി, പിണറായി, കതിരൂർ, ചൊക്ലി, പന്ന്യന്നൂർ എന്നിവയെ ചേർത്ത് കോർപ്പറേഷനാക്കണമെന്നാണ് ആവശ്യം. ജനസംഖ്യ പരിഗണിക്കുമ്പോൾ ഒന്നേ പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷമാണ് തലശ്ശേരിയിലെ ജനസംഖ്യ. രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ ഇത് ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷമായി ഉയരും. ചരിത്രപരമായ പ്രാധാന്യം പരിഗണിച്ചാലും പൈതൃക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എടുത്താലും തലശ്ശേരി ഒട്ടും പിന്നിലല്ല. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്തുവരവേ തലശ്ശേരിയുടെ മോഹമൊരിക്കൽ കൂടി ചർച്ചയാകുകയാണ്. തലശ്ശേരിയുടേത് അതിമോഹമല്ല എന്ന് ഉറപ്പിച്ചു തന്നെ പറയാം.